ഇതാണ് ഞണ്ടുകറി. ഇങ്ങനെ ഞണ്ടുകറി വെച്ചാൽ പള്ളം നിറയെ നമ്മൾ കഴിക്കും. എങ്ങനെയാണെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്.
രണ്ടുപേരും ഒട്ടിയേ ഇരിക്കുള്ളെന്ന് തോന്നുന്നു.
നമ്മുടെ വീണമ്മയും രാധമ്മാമയും ഒട്ടിപ്പോ സ്റ്റിക്കർ പോലെയാണ്. മീൻ കട്ട് ചെയ്യാനും ഒരുമിച്ചേ ഇരിക്കൂ. എന്നാ ഒരു ഒറ്റൊരുമൈ. ഇത് മഴക്കാലമാണ്. പാടവരമ്പത്തെ മണ്ണിൽ കുഴികളുണ്ടാക്കി തല പുറത്തേക്കിട്ട് നോക്കുന്ന ഞണ്ടുകളുടെ കാലം. ഞണ്ടിനെ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്നവരാണ് ഒട്ടുമിക്ക മലയാളികളും. ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും ലഭിക്കുന്ന ഭക്ഷണ വിഭവങ്ങളിൽ ഒന്നാണ് ഞണ്ട് കേട്ടോ. ആദിമ ജനത തുടങ്ങി വെച്ച ഭക്ഷണ രീതികളാണ് നിറം കലർത്തി ഇന്നും നമ്മൾ ഉപയോഗിക്കുന്നത്. ഗോത്ര ജനതയാണ് ഞണ്ട് ഭക്ഷ്യയോഗ്യമാണ് എന്ന് കണ്ടെത്തിയത്. ഞണ്ടിന്റെ രുചി വൈവിധ്യങ്ങൾ ഗോത്രജനത കണ്ടെത്തിയതിനേക്കാൾ ഒരു ഇഞ്ച് പോലും മുന്നോട്ടു പോകാൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. വേനൽക്കാലത്ത് മാത്രം ലഭിക്കുന്ന ഞണ്ടാണ് കൊറ്റിഞ്ഞണ്ട്. മഴക്കാലത്ത് കിട്ടുന്നതാണ് ഉണ്ടഞ്ഞണ്ട്. വെള്ളഞ്ഞണ്ട്, പാറഞ്ഞണ്ട്, അങ്ങനെ ഒരുപാട് ഞണ്ട് വിഭവങ്ങളുണ്ട്. ഇതാണ് ഞണ്ടിന്റെ പൂവ്. കിരീടമെന്ന് വേണമെങ്കിലും പറയാം. എൻ്റെ അമ്മയ്ക്ക് വളരെ ഇഷ്ടമാ. ചിലർക്കിത് ഇഷ്ടപ്പെടില്ല, പക്ഷെ രാധമ്മ അമ്മയ്ക്ക് ഇഷ്ടമല്ല. കളയാൻ തുടങ്ങിയതാ, അയ്യോ കളയല്ലേ എന്ന് പറഞ്ഞ് ഇടിയിപ്പിച്ചതാണ്. കട്ട് ചെയ്ത് കഴിയുമ്പോഴും വെള്ള ഭാഗമുണ്ട്, അതിങ്ങനെ ഒലച്ച് കഴുകി വൃത്തിയാക്കണം. പല ഇനത്തിൽപ്പെട്ട ഞണ്ടുകൾ ഉണ്ടായിരുന്നു. ഒലച്ച് കഴുകുമ്പം തൂവെള്ള നിറത്തിലേക്ക് കൊണ്ടുവരണം.
വാ വാ ഇങ്ങ വാ. ചെരുപ്പ് കാല് മാറിയല്ലോ, ചെരുപ്പ് കാല് മാറിപ്പോയി. എന്ത് ചെയ്യും? അംഗൻവാടി പോയില്ലേ ഇന്ന്? ചിരിക്കുന്ന എങ്ങനെ? മാങ്കി മാങ്കിപ്പൂവേ.
ഞണ്ടിന്റെ കാലുകൾ നല്ല വലിപ്പമുള്ളതായിരുന്നെങ്കിൽ അതും കറി വെക്കാൻ എടുക്കാമായിരുന്നു. കടിച്ചു മുറിച്ച് കഴിക്കാൻ ഒരു പ്രത്യേക രുചിയാണ്. പക്ഷെ ഇതെല്ലാം ഇത്തിരി പോന്ന കാലുകളാണ്. പലതും കട്ട് ചെയ്ത് കളഞ്ഞു, ബാക്കിയുള്ളതാണ് ഇരിക്കുന്നത്. നല്ലോണം കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വേണം കറി വെക്കാൻ. പൂവിനോട് ചേർന്നിരിക്കുന്ന ഈ ഷെൽ ഭാഗം അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, പ്രശ്നമൊന്നുമില്ല കേട്ടോ. രാധമാമയ്ക്ക് ഇതിട്ട് ശീലമേ ഇല്ല എന്നുള്ളത് ഷെല്ല് റിമൂവ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. സീ ഫുഡിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അതിൻ്റെ ഒരു ഓതന്റിക് ടേസ്റ്റ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അധികം മസാല പ്രയോഗങ്ങളൊന്നും നടത്തരുത്. കുറേ നേരം ഇരുന്നപ്പോൾ രാധമാമയുടെ കാല് മടുത്തു. ഞണ്ട് തോരൻ വെക്കാറുണ്ട്, വറുത്തരച്ച് വെക്കാറുണ്ട്. പക്ഷേ അധികം മസാലകളൊന്നും ആഡ് ആകാത്ത ഈ രീതിയാണ് അതിലേറ്റവും രുചികരം എന്ന് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയാണോ നിങ്ങൾ ഞണ്ടുകറി വെക്കുന്നത് എന്നെനിക്കറിയില്ല. എന്തായാലും ഞങ്ങളുടെ ശൈലിയാണ് കാണിച്ചു തരുന്നത്. വാക്കു പറയല്ലേടാ. വൃത്തിയാക്കി നല്ലോണം കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയ ഞണ്ടിനെ കുറച്ച് വെള്ളവും പച്ചമുളകും ഉള്ളിയും ഉപ്പും ചേർത്ത് വേവിക്കുകയാണ്. അരപ്പുണ്ടാക്കിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പുളിയും പിഴിഞ്ഞു ചേർക്കണം. അധികം മസാലകളൊന്നും തന്നെ വേണ്ട.
തേങ്ങയിലേക്ക് കുറച്ച് മുളക് പൊടിയും ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കറിവേപ്പിലയുമാണ് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ലോണം പേസ്റ്റ് ആക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ ധാരാളത്തം ഒന്നും കാണിക്കണ്ട, വളരെ കുറച്ചളവ് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് വെള്ളമൊന്ന് വറ്റി തുടങ്ങുമ്പോഴാണ് അരപ്പിതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് പുളിയും കൂടി പിഴിഞ്ഞു ചേർത്താൽ സംഭവം റെഡി. ഇനി ഒന്ന് നല്ലോണം വെന്ത് വറ്റിയാൽ മതി. ഞണ്ടുകറി ഉണ്ടോ? ഊണിന് മറ്റൊന്നും വേണ്ട, ഒരു തോരനോ കറിയോ ഒന്നും തന്നെ വേണ്ട, ഇത് മാത്രം മതി. അത്ര ടേസ്റ്റാണ്. ഒരുപാട് മുളക് പൊടിയും ചേർക്കണ്ട കേട്ടോ. നമ്മൾ ആവശ്യത്തിന് പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു മഞ്ഞ കളർ മതി ഈ ഞണ്ടുകറിക്ക്. വെന്ത് വറ്റിയ ഞണ്ടുകറിയിലേക്ക് കടുകും ഉള്ളിയും കറിവേപ്പിലയും താളിച്ച് ചേർക്കാം. അടിപൊളി ഞണ്ടുകറി റെഡിയാണ്. വീട്ടിലേക്ക് ആര് വന്നാലും അമ്മ ഞണ്ടുകറി ഉണ്ടാക്കിയാൽ ഒരിക്കലും മറക്കാത്ത രുചിയാണ് നാവിലേക്ക് പകർന്നു കൊടുക്കുന്നത്. അയ്യേ, ഇങ്ങനെയാണോ ഞണ്ടുകറി വെക്കുന്നത്? അങ്ങനെയല്ലേ കമന്റ് ചെയ്യാൻ പോകുന്നത്? ആയിക്കോട്ടെ, പക്ഷെ ഇങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒരിക്കലും ആ രുചി മറക്കില്ല. അടിപൊളി ടേസ്റ്റ് ആണേ, ട്രൈ ചെയ്യണം. Thank you, bye.